വാർത്തയിലേക്ക്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ മലയാളികളുടെ മോചനം വൈകുന്നു. മകന്റെ മോചനം വൈകുന്നതിൽ ആശങ്കയുണ്ടെന്ന് പാലക്കാട് സ്വദേശി സുമേഷിന്റെ അച്ഛൻ ശിവരാമൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജീവനക്കാരെ മോചിപ്പിക്കാൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
അതിന് എത്രയും പെട്ടെന്ന് ഇവർക്ക് ഒരു മോചനം ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവരിപ്പോൾ ഒരു മാസത്തോളമായി, ഇപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് ദിവസം കൊണ്ടായില്ലേ. ഇനിയിപ്പോൾ എത്ര ദിവസം എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കും ഭയങ്കരമായ ആശങ്കയുണ്ട്. കാണാൻ സംസാരിക്കാം എങ്കിലും അവരുടെ മുഖത്തൊക്കെ ഭയങ്കര വിഷമങ്ങളായി തുടങ്ങിയിട്ടുണ്ട്.
ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്താണ് ബന്ധുക്കളുടെ ആവശ്യം?
nikesh, ഏകദേശം ഒരു മാസമായി ഈ ഇറാൻ സേന ഇസ്രായേലി ബന്ധമുള്ള എം എസ് സി കമ്പനിയുടെ ഈ കപ്പൽ പിടിച്ചെടുത്തിട്ട് ഇതിനകത്ത് മൂന്ന് മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അഞ്ച് ഇന്ത്യക്കാരെ ഉൾപ്പെടെ ഏഴ് ജീവനക്കാരെ ഇന്നലെ കപ്പലിൽ നിന്ന് മോചിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും ഈ മൂന്ന് മലയാളികളുടെയും മോചനം കാത്തു കഴിയുകയാണ് ഇവരുടെ കുടുംബങ്ങൾ. ഇവർ ഈ കപ്പലിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. ഈ കപ്പൽ വിട്ട് കിട്ടുമ്പോൾ ഇത് കൊണ്ടുവരണമെങ്കിൽ ഇവരുടെ ആവശ്യമുണ്ട് എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ മൂന്ന് പേരെയും ഇതിൽ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പാലക്കാട് സ്വദേശിയായിട്ടുള്ള സുമേഷിൻ്റെ അച്ഛൻ പറയുന്നത്. കമ്പനിയുടെയും അതുപോലെ തന്നെ കപ്പലിലെ ക്യാപ്റ്റൻ്റെയും കടുംപിടുത്തമാണ് ഈ മലയാളികളായിട്ടുള്ള ഈ കപ്പലിലെ ജീവനക്കാരുടെ മോചനം ഈ നീളുന്നതിന് പിന്നിൽ എന്നാണ് കുടുംബം പ്രധാനമായും ഉയർത്തുന്ന ഒരു ആരോപണം. ഏതായാലും ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് സർക്കാർ വലിയ രീതിയിൽ സമ്മർദ്ദം സമ്മർദ്ദം ചെലുത്തണമെന്നും ഈ പാലക്കാട് കേരളശ്ശേരി സ്വദേശിയായ സുമേഷിന്റെ പിതാവ് ശിവരാമൻ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഒരു മാസത്തോളമായി ഈ കപ്പലിലുള്ള ജീവനക്കാർ മുഴുവൻ ഈ ഇത് കപ്പലിനകത്ത് തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവർ ഈ കാര്യത്തിൽ കുടുംബം വലിയ രീതിയിൽ ആശങ്കയുണ്ട്. ജീവനക്കാർ ഈ കപ്പലിൽ കുടുങ്ങിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സങ്കടവും കുടുംബങ്ങളെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇവർക്ക് രണ്ട് മണിക്കൂർ മാത്രമാണ് മൊബൈൽ ഫോൺ നൽകുന്നത് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെടാൻ വേണ്ടി. ഈ സമയത്താണ് ഇവർ ഈ ആശങ്കകളെല്ലാം കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈ കപ്പലിലുള്ള മുഴുവൻ ആളുകളുടെയും മോചനത്തിനായി ശ്രമിക്കണമെന്നാണ് സുമേഷിന്റെ പിതാവായ ശിവരാമൻ ആവശ്യപ്പെടുന്നത്.